ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുള്ളത് ഒന്നാമത്
അല്ല, അതെല്ലാം റിപ്പോർട്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വരട്ടെ. എന്താണ് അവർ, എല്ലാവരും ഉണ്ട്. അത് മൈക്രോബയോളജിസ്റ്റ് ഉണ്ട്, നെഫ്രോളജിസ്റ്റ് ഉണ്ട്, ബയോമെഡിക്കൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, മറ്റ് എക്സ്പേർട്സ് ഉണ്ട്, മറ്റ് വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ ഉൾപ്പെടുന്ന, ടെക്നീഷ്യൻസും ഡോക്ടേഴ്സും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ടീമാണ്. ഒരു ദിവസം അവിടെ ഇരുപത്തിയാറ് പേർക്ക് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഏഴ് മെഷീൻസാണ് നമുക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ പരിശോധന നടത്തിയിട്ട് വരട്ടെ. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്താണെന്നുള്ളത് നമുക്ക് സംസാരിക്കാം.
റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല.
ഈ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? മരിച്ച രണ്ടുപേരുടെ.
അത് ആരോഗ്യ വകുപ്പ് സംസാരിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. റിപ്പോർട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
Minister R C C minister R C സിയിൽ നഴ്സുമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നൊരു പരാതി സി എമ്മിന്റെ പോർട്ടലിൽ ലഭിച്ചിട്ടുണ്ട്.
ഓ ഓ എന്താണെന്ന് പരിശോധിക്കാമല്ലോ. ഓ, അത് പരാതി നമുക്ക് ലഭിച്ചതല്ലേ ഇപ്പോൾ, അപ്പോൾ നമുക്ക് പരിശോധിക്കാം എന്താണ്.
അതായത് C N O chief nursing officer ചട്ടലംഘനം നടത്തിയെന്നുള്ളതാണ്. അവർ ഈ നിയമനങ്ങളിലെല്ലാം അവർ പങ്കെടുത്തു, അവർ മാറി നിൽക്കേണ്ടടുത്ത് അവർ പങ്കെടുത്തു, ചട്ടം ലംഘിച്ചു.
ഓ
ഈ പട്ടികയിൽ വന്നവരൊക്കെ അവരുടെ ബന്ധുക്കളാണ് എന്നുള്ളതാണ് പരാതി.
ഓ എന്താണെന്ന് പരിശോധിക്കാം പരിശോധിക്കാം. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം അതിലുണ്ടെങ്കിൽ അതിൽ കർശനമായ നടപടി ഉണ്ടാകുമല്ലോ. ശരി.